നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. netanyahu നമ്മളെ തടഞ്ഞു നിർത്തുകയാണെന്ന് ആരോപിച്ച യുദ്ധ മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ബെന്നി ഗാൻസ് രാജിവെച്ചു. ഗാസയിൽ israel അധിനിവേശം 8-ാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് രാജിവെച്ച ഗാൻസ് നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് netanyahu നമ്മളെ തടഞ്ഞു നിർത്തുകയാണ്. ഇതാണ് ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കും വേദനകൾക്കുമെല്ലാം കാരണം എന്നാണ് ഗാൻസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഹമാസുമായുള്ള തർക്കം നിലനിൽക്കുമ്പോൾ തന്നെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള തീയതി തീരുമാനിക്കാൻ ഗാൻസ് നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനമെടുത്തത്. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാൻസ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ സാഹചര്യത്തിൽ പിന്നോട്ട് പോകരുത് എന്നും ശക്തമായി കൂടെ സൈന്യത്തോടൊപ്പം നിൽക്കേണ്ട സമയമാണ് ഇത് എന്നുമായിരുന്നു ഗാൻസിനുള്ള നെതന്യാഹുവിന്റെ മറുപടി. ട്വീറ്റിലൂടെയായിരുന്നു netanyahu ഇത്തരത്തിൽ പ്രതികരിച്ചത്. വിദ്വേഷം പ്രോത്സാഹിപ്പിക്കരുത്, ഇസ്രയേലികൾ പരസ്പരം ശത്രുക്കളല്ല, നമ്മുടെ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്താണ്. നമുക്ക് വേണ്ടത് സത്യവും യാഥാർത്ഥ്യബോധത്തോടെയുമുള്ള ഐക്യമാണെന്നും അല്ലാതെ ഭാഗികമായ ഐക്യമല്ലെന്നും ഗാൻസ് വ്യക്തമാക്കി. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് israel റെസിലിയൻസ് പാർട്ടിയുടെ നേതാവാണ്. 2019-ലും 2020-ലും നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളിയായ ബെന്നി ഗാൻസുമായി ചേർന്ന് netanyahu സഖ്യ സർക്കാരിന് രൂപം നൽകിയിരുന്നു. തുടർന്ന് ബജറ്റ് പാസാക്കുന്നത് സംബന്ധിച്ച അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ നിലം പതിച്ചു. കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ 2020-21 ബജറ്റ് പാസാക്കണമെന്ന ഗാൻസിന്റെ ആവശ്യം netanyahu നിരസിക്കുകയായിരുന്നു. അതിനിടെ മധ്യ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel ആക്രമണത്തിൽ 210 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 400-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ഹമാസ് പിടിയിലുണ്ടായിരുന്ന 4 ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞു. അഭയാർത്ഥികളായ പലസ്തീനികളാണെന്ന് തെറ്റിദ്ധരിച്ച് ട്രക്കിൽ ഫർണിച്ചറുകൾ കയറ്റിയായിരുന്നു israel സൈന്യം എത്തിയതെന്ന് ദൃക്സാക്ഷികൾ അൽ ജസീറയോട് പറഞ്ഞു. രഹസ്യ ട്രക്കിലാണ് സംഘം എത്തിയത്. ഫർണിച്ചറുകൾ മാറ്റുകയാണെന്ന വ്യാജേനയായിരുന്നു ഇവർ വന്നത്. എന്നാൽ നുസൈറാത്തിൽ എത്തിയതിന് പിന്നാലെ അവർ തന്റെയും സഹോദരന്റെയും അയൽവാസികളുടെയും എല്ലാം വീടുകൾ ബോംബിട്ട് തകർത്തെന്ന് ഒരു പലസ്തീനി വെളിപ്പെടുത്തി. കോണികളുമായാണ് israel സൈന്യം എത്തിയതെന്ന് മറ്റൊരു ദൃക്സാക്ഷി വെളിപ്പെടുത്തിയിട്ടുണ്ട്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് israel കൂട്ടക്കൊലയാണെന്നാണ് സംഭവത്തെക്കുറിച്ച് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് വിശേഷിപ്പിച്ചത്. israel ആക്രമണത്തിൽ ഏതാനും ബന്ദികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. നുസൈറാത്തിലെ ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.